ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ചേന്ദമംഗലം ജൂത സിനഗോഗിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കേരളത്തിലെ തീരദേശ ജില്ലയായ എറണാകുളത്ത് ചേന്ദമംഗലം ഗ്രാമത്തിലാണ് ഈ സിനഗോഗ് സ്ഥിതി ചെയ്യുന്നത്. എ ഡി ആയിരത്തി നാനൂറ്റി ഇരുപതിൽ നിർമ്മിച്ച ഈ സിനഗോഗ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഉപേക്ഷിക്കപ്പെടുകയും പിന്നീട് പതിറ്റാണ്ടുകൾക്ക് ശേഷം കേരള സർക്കാർ ഒരു ജൂത മ്യൂസിയമായി പുനർനിർമ്മിക്കുകയും ചെയ്തു. ക്രിസ്തുവിനു മുമ്പ് ഭാരതത്തിലെ വിവിധ തീരദേശ മേഖലകളിൽ വാണിജ്യാവശ്യങ്ങൾക്കായി കുടിയേറിയ ജൂതന്മാർ പിൽക്കാലത്ത് ഭാരതത്തിൽ സ്ഥിരവാസമാക്കുകയും കൂടാതെ റോമാക്കാർ ജൂതന്മാരുടെ നേരെ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് പലായനം ചെയ്ത ജൂതന്മാരുടെ ചില സംഘങ്ങളും ഭാരതത്തിൽ അഭയം തേടുകയും ചെയ്തിട്ടുള്ളതായി ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെ ഭാരതത്തിൽ എത്തിപ്പെട്ട ജൂതന്മാർ ഒരു കോളനിയായി താമസിക്കാൻ ആരംഭിച്ചതോടെയാണ് സിനഗോഗുകൾ അഥവാ പ്രാർത്ഥനാലയങ്ങൾ രൂപം കൊള്ളുന്നത്. എ ഡി ആയിരത്തി നാനൂറ്റി ഇരുപതിൽ പണി പൂർത്തിയാക്കിയ ഈ സിനഗോഗിന്റെ പ്രധാന നവീകരണം നടന്നിട്ടുള്ളത് എ ഡി ആയിരത്തി അറുന്നൂറ്റി പതിനാലിൽ ആണ്. പോർച്ചുഗീസ് കൊളോണിയൽ വാസ്തുവിദ്യാ ശൈലിയിലാണ് ഈ സിനഗോഗ് നിർമ്മിച്ചിട്ടുള്ളത്. ഗോവയിലെ പോർച്ചുഗീസ് ദേവാലയങ്ങളുടെ മദ്ബഹ നിർമ്മാണ ശൈലിയും ആയി ഇതിന് ഏറെ സാമ്യം തോന്നാറുണ്ട്. ജൂത സിനഗോഗിൽ മാത്രമല്ല, കേരളത്തിൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ എ ഡി ആയിരത്തി എഴുന്നൂറ്റി അമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ പുതുക്കി പണിയപ്പെട്ട ഒട്ടുമിക്ക ക്രിസ്ത്യൻ പള്ളികളിലും പോർച്ചുഗീസ് വാസ്തുവിദ്യാ ശൈലി പ്രകടമാണ്. എ ഡി അമ്പത്തിരണ്ടിൽ ക്രിസ്തു ശിഷ്യനായ തോമാസ് ശ്ലീഹായുടെ ഭാരത പര്യടനത്തിന്റെ ഭാഗമായി ചിതറിപ്പാർക്കുന്ന സ്വന്തം ജനങ്ങളെ കണ്ടെത്തി അവരെ ക്രിസ്തുമാർഗത്തിൽ ചേർക്കുക എന്നതായിരുന്നു തോമാസ് ശ്ലീഹായുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്ന്. കൊടുങ്ങല്ലൂർ, പറവൂർ, കൊച്ചി എന്നിവിടങ്ങളിലെ ജൂതന്മാർ തോമാസ് ശ്ലീഹായിൽ നിന്നും സ്നാനം സ്വീകരിച്ച് ജൂത ക്രിസ്ത്യാനികളായി മാറി. എന്നാൽ മോശയുടെ നിയമമനുസരിച്ച് ചേതനാചാരം തുടർന്നു പോരുകയും ചെയ്തു. ചേതനാചാരം ചെയ്ത ക്രിസ്ത്യാനികളും ചെയ്യാത്ത ജൂത ക്രിസ്ത്യാനികളും ആദിമ സഭയിൽ നിലനിന്നിരുന്നു. എന്നാൽ ക്രിസ്തുമാർഗം സ്വീകരിക്കാത്ത ജൂതന്മാരും കേരളത്തിൽ ഉണ്ടായിരുന്നു. ക്രിസ്ത്യാനികളായി മാറാത്ത ജൂതന്മാരെ മറ്റു ജാതിയിൽപ്പെട്ടവർ ഒറ്റപ്പെടുത്തുവാനും മാറ്റി നിർത്തുവാനുമൊക്കെ തുടങ്ങിയപ്പോൾ ഭയം മൂലം അവർ തങ്ങളുടെ വാസസ്ഥലങ്ങൾ ഉപേക്ഷിച്ച് കൂടുതൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോവുകയും ക്രമേണ തങ്ങളുടെ പൂർവികർ അധിവസിക്കുന്ന തീരപ്രദേശങ്ങളായ കൊടുങ്ങല്ലൂർ, പറവൂർ, എറണാകുളം, പാലയൂർ എന്നിവിടങ്ങളിൽ വാസമുറപ്പിക്കുകയും അവിടെ അവർ ജൂത കോളനിയായി കഴിയുകയും പ്രാർത്ഥനയ്ക്കായി സിനഗോഗുകൾ സ്ഥാപിക്കുകയും ചെയ്തു.
പാലയൂർ ജൂതക്കുന്ന്, മാള ജൂത സെമിത്തേരി, കേരളത്തിലെ മറ്റ് ജൂത സിനഗോഗുകളും ജൂത സെമിത്തേരികളും ഒക്കെ തെളിവുകളായി നിലകൊള്ളുന്നു. കൊടുങ്ങല്ലൂർ, പറവൂർ ഭാഗങ്ങളിലെ അതിപുരാതന കാലം മുതലുള്ള വെറും പറമ്പുകളിൽ ജൂതന്മാർ വസിച്ചിരുന്നതിൻ്റെ തെളിവുകളായി ഒറ്റക്കൽ ശിലാലിഖിതങ്ങളും ദാവീദിന്റെ നക്ഷത്രമുദ്രകളും സെമിത്തേരിയുടെ അവശിഷ്ട ഭാഗങ്ങളും ഒക്കെ വീണ്ടെടുക്കപ്പെടുക ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ അതിപുരാതന ക്രൈസ്തവ തറവാടുകളിലെ മനുഷ്യരുടെ ശരീരഘടനയും കേരളത്തിൽ നിന്നും അവസാനമായി ഇസ്രായേൽ രാജ്യത്തേക്ക് പോയ ജൂതരുടെ ശരീരഘടനയെയും കുറിച്ച് ഒരു താരതമ്യ പഠനം നടത്തിയാൽ കൂടുതൽ അറിവ് കേരളത്തിൽ വസിച്ചിരുന്ന ജൂത സമൂഹത്തെക്കുറിച്ചും അവരുടെ പിൽക്കാല തലമുറകളെക്കുറിച്ചും ലഭ്യമാക്കുവാൻ സഹായിക്കും. ഇവിടെ വന്നു ചേർന്ന ജൂതന്മാർ തദ്ദേശീയരായ സ്ത്രീകളെ വിവാഹം കഴിക്കുകയും അവരുടെ മക്കളെ യഹൂദ മതാചാരപ്രകാരം വളർത്തിയിട്ടുള്ളതായും ചരിത്ര ഗ്രന്ഥങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിനാൽ ജൂതന്മാർ കേരളത്തിൽ നിന്ന് പോയാലും ജനിതകപരമായി ചില ക്രിസ്ത്യൻ തറവാടുകളുടെ ചരിത്രം ജൂതന്മാരിലും ജൂത ക്രിസ്ത്യാനികളിലേക്കുമാണ് വിരൽ ചൂണ്ടുക. ഒപ്പം തന്നെ മറ്റു മതങ്ങളിൽ നിന്നും ക്രിസ്ത്യാനിയായി മാമോദിസ സ്വീകരിച്ച തറവാടുകളും വ്യക്തികളും ഉണ്ട്. മലബാർ ജൂതന്മാരിലെ ഏറ്റവും പഴക്കം ചെന്ന ജൂത സമൂഹങ്ങളിൽ ഒന്നാണ് ചേന്നമംഗലത്ത് ഉണ്ടായിരുന്നത്. എ ഡി ആയിരത്തി ഒരുന്നൂറിൽ ചെറിയ ഒരു പ്രാർത്ഥനാലയം ഇവിടെ നിർമ്മിച്ചിരുന്നുവെന്നും പിന്നീട് ആയിരത്തി നാനൂറ്റി ഇരുപതിൽ പുതുക്കി പണിയുകയും ചെയ്തുവെന്ന് ചരിത്രം പറയുന്നു. കോമൺവെൽത്ത് ഓഫ് നേഷൻസിലെ ഏറ്റവും പഴക്കം ചെന്ന സിനഗോഗായി രേഖപ്പെടുത്തിയിട്ടുള്ളത് ചേന്ദമംഗലം സിനഗോഗാണ്. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ മരണപ്പെട്ട സാറ ബാറ്റ് ഇസ്രായേൽ എന്ന സ്ത്രീയുടെ കല്ലറ ഇവിടെ സംരക്ഷിച്ചു പോരുന്നു. ജൂത കല്ലറയുടെ മുകളിൽ സ്ഥാപിക്കപ്പെട്ട ലിഖിതം ഉൾപ്പെടുന്ന സ്റ്റോൺ ബ്ലോക്ക് പിൽക്കാലത്ത് ഇവിടെ സ്ഥാപിക്കപ്പെട്ടതാകാനാണ് സാധ്യത. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ചേന്ദമംഗലം സന്ദർശിച്ച ഇസ്രായേൽ ചരിത്ര പണ്ഡിതനായ റവറൻ ഹെൻറി ജെയിംസിന്റെ റിപ്പോർട്ട് പ്രകാരം ചേന്ദമംഗലം സിനഗോഗിന് പുറത്ത് ഒരു പഴയ ജൂത സെമിത്തേരി നിലനിന്നിരുന്നതായി മനസ്സിലാക്കുവാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്നിന് ചേന്ദമംഗലം സന്ദർശിച്ച ബെൽജിയൻ ജെസ്യൂട്ട് പുരോഹിതനായ ഹെൻറി ഹോസ്റ്റനും ജൂത സെമിത്തേരിയിൽ ഹെബ്രായ ലിഖിതങ്ങളടങ്ങിയ പതിനാല് ശവകുടീരങ്ങൾ ഉള്ളതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ ജൂത സെമിത്തേരികൾ പലതും നാമാവശേഷമാകുവാൻ കാരണം ഭാരതീയ സംസ്കാരത്തെ അവർ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ജീവിത രീതി തുടർന്നു പോകാത്തതിനാലാണ്.
ജൂതന്മാരിൽ നിന്നും മതം മാറി ക്രിസ്ത്യാനികൾ ആയവരാകട്ടെ ജൂതരെ വെറുപ്പോടെയാണ് കണ്ടിരുന്നത്. യേശുവിനെ ക്രൂശിച്ചവർ എന്ന അർത്ഥത്തിൽ ഒറ്റപ്പെടുത്തപ്പെട്ട ഒരു സമൂഹമായി ജൂതന്മാർ കേരളത്തിൽ മാറി. ചേന്നമംഗലത്തെ ജൂതന്മാർ ഇന്ത്യ വിട്ടതിനു ശേഷം അവരുടെ സിനഗോഗും സെമിത്തേരിയും കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള വസ്തുവായി മാറ്റപ്പെട്ടു. രണ്ടായിരത്തി ആറ് ഫെബ്രുവരിയിൽ കേരള ജൂത ജീവിത ശൈലി മ്യൂസിയം എന്ന പേരിൽ തുറന്ന ചേന്ദമംഗലം സിനഗോഗ് ആണ് ഇത്. ഇന്ത്യയിലെ ആദ്യത്തെ ജൂത മ്യൂസിയം. മുസിരീസ് ഹെറിറ്റേജ് പ്രൊജക്ടിന്റെ ഭാഗമായി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി പൊതുജനങ്ങൾക്ക് സന്ദർശിക്കുവാനും പഠിക്കുന്നതിനുമായി തുറന്നുകൊടുത്തു. എന്നാൽ ജൂത സെമിത്തേരി ഇപ്പോഴും അവഗണിക്കപ്പെട്ടു തന്നെയാണ് കിടക്കുന്നത്. സെമിത്തേരിയുടെ തകർന്നുപോയ ശവകുടീരങ്ങൾക്കുമേലെയുള്ള ഹെബ്രായ ലിഖിതങ്ങൾ അടങ്ങിയ സ്റ്റോൺ ബ്ലോക്കുകളിൽ പലതും സിനഗോഗ് ഉൾപ്പെടുന്ന കോമ്പൗണ്ടിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. സെമിത്തേരി സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം പാലിയം കുടുംബാംഗങ്ങൾ ഉൾപ്പെടുന്ന പാലിയം ട്രസ്റ്റിനാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വിവിധ ഗവൺമെന്റ് വകുപ്പുകൾ തമ്മിലുള്ള വടംവലി മൂലം നമ്മൾക്ക് നഷ്ടമാക്കപ്പെടുന്നത് മഹത്തായ ജൂത സംസ്കാരത്തിന്റെ തിരുശേഷിപ്പുകൾ ആണ്. ബൈബിളിൽ ഭാരതവുമായുള്ള വ്യാപാര ബന്ധത്തിന്റെ ഭാഗമായും ഭരണത്തിന്റെ ഭാഗമായും പ്രവിശ്യ സമ്പ്രദായത്തിന്റെ കീഴിലായിരുന്ന ഇന്ത്യ രാജ്യം ഉൾപ്പെടുന്ന ഏഷ്യ ഭൂഖണ്ഡത്തെ ഇരുപത്തിയഞ്ച് പ്രാവശ്യമാണ് സമ്പൂർണ്ണ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ഇന്ത്യ എന്ന വാക്ക് എസ്തേറിന്റെ പുസ്തകത്തിൽ നാല് പ്രാവശ്യവും മക്കബായരുടെ പുസ്തകത്തിൽ രണ്ട് പ്രാവശ്യവും രേഖപ്പെടുത്തിയതായി കാണാം. സോളമന്റെ ഭരണകാലം മുതൽക്കു തന്നെ ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധത്തിൽ യഹൂദർ ഏർപ്പെട്ടിരുന്നതായി ചരിത്രപരമായി തെളിവുകൾ കണ്ടെത്തുകയുണ്ടായിട്ടുണ്ട്. വ്യാപാരത്തിന്റെ ആവശ്യങ്ങൾക്കായാണ് ആദ്യമായി യഹൂദർ ഇന്ത്യയിൽ എത്തുന്നതും ഇവിടെ സ്ഥിരതാമസമാക്കുന്നതും. എ ഡി ആയിരത്തി നാനൂറുകളിൽ ഭാരതത്തിൽ നാലായിരത്തിലധികം യഹൂദ കുടുംബങ്ങൾ വസിച്ചിരുന്നതായി പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ തോമാസ് ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തന കാലത്ത് ഭാരതത്തിലെ അന്നത്തെ ജനസംഖ്യയുടെ ഒരു ശതമാനമെങ്കിലും യഹൂദർ ഉണ്ടായിരുന്നതായി നമുക്ക് മനസ്സിലാക്കാം. തോമാസ് ലീഹ നമ്പൂതിരിയെയും നായന്മാരെയുമാണ് മാമോദീസ മുക്കിയത് എന്ന നുണ ഇനിയെങ്കിലും പറയാതിരിക്കുവാൻ സഭാ നേതൃത്വം ആർജവം കാണിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് അന്ന് ഹൈന്ദവരിൽ തൊഴിലിനനുസരിച്ച് ജാതി വിഭജിക്കപ്പെട്ടിട്ടില്ല. മാത്രവുമല്ല, താഴേക്കിടയിലുള്ള ജനസമൂഹങ്ങളിൽപ്പെട്ടവരും തോമാസ് ലീഹായിൽ നിന്നും മാമോദീസ സ്വീകരിച്ച് ക്രിസ്തുമാർഗം പിന്തുടർന്നിട്ടുണ്ടാകാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ കേരളത്തിലെ അവശേഷിച്ച യഹൂദന്മാർ തിരിച്ച് തങ്ങളുടെ വാഗ്ദത്ത ദേശമായ ഇസ്രായേലിലേക്ക് പോയപ്പോൾ സിനഗോഗുകൾ പതിറ്റാണ്ടുകളായി പ്രവർത്തനരഹിതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ചേന്നമംഗലത്ത് വെറും പത്തൊമ്പത് ജൂതന്മാർ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ എന്ന് ചരിത്രം പറയുന്നു. ഭാരതീയ പുരാവസ്തു വകുപ്പ് സിനഗോഗിനെ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പല വകുപ്പുകളുടെ ഏകോപനം ഇല്ലായ്മ മൂലം സിനഗോഗ് വർഷങ്ങളോളം അവഗണിക്കപ്പെട്ടു കിടന്നു. പൂട്ടിയിടപ്പെട്ട സിനഗോഗിന്റെ താക്കോൽ ഫോർട്ട് കൊച്ചിയിൽ താമസിച്ചിരുന്ന കേരള ജൂതനായ പി എ ആരോണിന്റെ കൈവശം ആയിരുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ വർഷങ്ങളിൽ ചേന്ദമംഗലം ജൂത കുടുംബത്തിലെ പല അംഗങ്ങളും ഇസ്രായേലിലേക്ക് പോവുകയും അവശേഷിച്ച ഏക ജൂതൻ മരണപ്പെടുകയും ചെയ്തപ്പോൾ കേരള ജൂതന്മാരിൽ നിന്ന് നിർത്തലാക്കിയ സിനഗോഗിന്റെ പ്രവർത്തനം കേരള പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുകയും സർക്കാർ നേതൃത്വത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. പൂർണ്ണമായും വെട്ടുകല്ലിൽ നിർമ്മിച്ച ചുറ്റുമതിൽ ആണ് ഈ സിനഗോഗിന് ഉള്ളത്. ജൂതക്കുട്ടികളെ പഠിപ്പിച്ചിരുന്ന ഒരു മുറിയും ഈ സിനഗോഗിനുള്ളിൽ കാണുവാൻ കഴിയുന്നതാണ്. പ്രാർത്ഥനാ ഹാളിൽ പ്രധാന വാതിലിനോട് ചേർന്ന് മുകളിലെ ബാൽക്കണിയും മുറിയും ചേർന്ന ഭാഗത്തേക്ക് പ്രവേശിക്കുവാനുള്ള സർപ്പിളാകൃതിയിലുള്ള ഗോവണി സ്ഥിതി ചെയ്യുന്നു. മധ്യഭാഗത്തുള്ള തേബയ്ക്ക് അഭിമുഖമായി ബാൽക്കണിയിലും തേബ നിർമ്മിച്ചിട്ടുണ്ട്. തേബ എന്നത് ഒരു ഉയർന്ന തടി കൊണ്ട് നിർമ്മിച്ച പ്രസംഗപീഠം ആണ്. യഹൂദരുടെ വിശുദ്ധ ഗ്രന്ഥമായ തോറ പാരായണം ചെയ്തിരുന്നത് ഇവിടെ നിന്നുകൊണ്ട് ആണ്. പടിഞ്ഞാറ് സങ്കീർണമായി കൊത്തിയെടുത്തതും പെയിന്റ് ചെയ്തതുമായ തേക്കിന്റെ ഹെക്കൽ സ്ഥിതി ചെയ്യുന്നു. ഹെക്കൽ അഥവാ പെട്ടകം എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. ബലിപീഠത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ഹെക്കൽ. തോറ ചുരുളുകൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഇതിന്റെ ഉള്ളിലാണ്. യൂറോപ്യൻ നാടുകളിൽ സിനഗോഗിന്റെ കിഴക്കു ഭാഗത്ത് ചുമരിലാണ് പെട്ടകം സ്ഥാപിച്ചിരുന്നത് എങ്കിൽ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി കേരളത്തിലെ സിനഗോഗുകളിൽ പടിഞ്ഞാറൻ ചുമരുകളിലാണ് പെട്ടകം സ്ഥാപിച്ചിട്ടുള്ളത്. ജെറുസലേം ദേവാലയത്തിന് അഭിമുഖമായിട്ടാകണം പെട്ടകം സ്ഥാപിക്കേണ്ടത് എന്നതിനാൽ ഭൂമിശാസ്ത്രപരമായുള്ള ദിശ കണക്കാക്കിയാണ് പടിഞ്ഞാറ് ഭാഗത്തെ ചുമർ അതിനായി തിരഞ്ഞെടുക്കുന്നത്. സോളമൻ ജെറുസലേമിൽ നിർമ്മിച്ച പുരാതന ദേവാലയത്തിന് പുറത്ത് നിലനിന്നിരുന്ന തൂണുകളുടെ മാതൃകയിൽ പ്ലെയിൻ ഷാഫ്റ്റുകളുള്ള രണ്ട് തടികളാണ് ബാൽക്കണിയെ താങ്ങി നിർത്തുന്നത്. ബാൽക്കണിക്ക് പിന്നിൽ ചുമരുകൊണ്ട് വേർതിരിക്കപ്പെട്ടതും അസാരയ്ക്ക് നേരെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ളതുമായ പ്രകാശമുള്ള മുറി സ്ത്രീകൾക്ക് ഉള്ളതാണ്. ഉയർന്ന ചെരിവുള്ള മേൽക്കൂരകൾ, രണ്ടടിയോളം വീതിയുള്ള ചുമരുകൾ, വലിയ ജനാലകളും വാതിലുകളും, മരം കൊണ്ട് കൊത്തിയെടുത്ത മേൽത്തട്ട് അഥവാ മച്ച് എന്നീ ഭാഗങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ സിനഗോഗ്. കൂടാതെ മെനോറ അഥവാ മെഴുകുതിരിക്കല്ല്, മാഗൻ ഡേവിഡ് അഥവാ ദാവീദിന്റെ നക്ഷത്രം, മെസൂസ, തോറ, ജൂതന്മാരുടെ പ്രാർത്ഥനാ പുസ്തകങ്ങൾ, കേരളീയ ജൂത സമൂഹത്തിന്റെ അവസാന കാലത്തെ ചിത്രങ്ങൾ എന്നിവയും ഈ സിനഗോഗിൽ സൂക്ഷിച്ചു പോരുന്നു. മ്യൂസിയം തിങ്കളാഴ്ചകൾ ഒഴികെ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ തുറന്ന് പ്രവർത്തിക്കുന്നു. കേരളത്തിലെ നിലവിലുള്ള ജൂത സിനഗോഗുകൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പരദേശി സിനഗോഗ് മട്ടാഞ്ചേരി. രണ്ട്, കടവുംഭാഗം സിനഗോഗ് മട്ടാഞ്ചേരി. മൂന്ന്, കടവുംഭാഗം സിനഗോഗ് എറണാകുളം. നാല്, തെക്കുംഭാഗം സിനഗോഗ് എറണാകുളം. അഞ്ച്, പറവൂർ സിനഗോഗ്. ആറ്, മാള സിനഗോഗ്. ഏഴ്, ചേന്ദമംഗലം സിനഗോഗ്. ഇത്രയും സിനഗോഗുകളാണ് ഇന്ന് കേരളത്തിൽ ഉള്ളത്. കേരളത്തിലെ ജൂത സെമിത്തേരികൾ ഏതെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. പരദേശി ജൂത സെമിത്തേരി മട്ടാഞ്ചേരി, മലബാർ ജൂത സെമിത്തേരി മട്ടാഞ്ചേരി, പഴയ ജൂത സെമിത്തേരി എറണാകുളം, പുതിയ ജൂത സെമിത്തേരി എറണാകുളം, പറവൂർ ജൂത സെമിത്തേരി, മാള ജൂത സെമിത്തേരി, ചേന്ദമംഗലം ജൂത സെമിത്തേരി. കേരളത്തിലെ ജൂത തെരുവുകൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ജൂത സ്ട്രീറ്റ് മട്ടാഞ്ചേരി, ജൂത സ്ട്രീറ്റ് എറണാകുളം, ജൂത സ്ട്രീറ്റ് പറവൂർ, ജൂതത്തെരുവ് മാള, ജൂതത്തെരുവ് ചേന്ദമംഗലം, ജൂതത്തെരുവ് കാലിക്കറ്റ്. ഇനി കേരളത്തിലെ ജൂത സ്മാരകങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, സാറായുടെ ശവകുടീരം. രണ്ട്, കൊച്ചങ്ങാടി സിനഗോഗ് കോർണർ. മൂന്ന്, ജൂതക്കുട്ടികളുടെ കളിസ്ഥലം മട്ടാഞ്ചേരി. നാല്, ക്ലോക്ക് ടവർ മട്ടാഞ്ചേരി. അഞ്ച്, സാറ കോഹന്റെ എംബ്രോയിഡറി ഷോപ്പ് മട്ടാഞ്ചേരി. ആറ്, ജൂതക്കുന്ന് പാലയൂര്. ഏഴ്, ജൂതക്കുളം മടായി. എട്ട്, കോഡർ ഹൗസ് ഫോർട്ട് കൊച്ചി. ഒമ്പത്, ഗ്രാൻഡ് റെസിഡൻസിയ ഫോർട്ട് കൊച്ചി. പത്ത്, ജൂത സമ്മർ റിസോർട്ടുകൾ ആലുവ. പതിനൊന്ന്, ജൂത ചെമ്പു ഫലകങ്ങൾ മട്ടാഞ്ചേരി. പന്ത്രണ്ട്, സിറിയൻ ചെമ്പു ഫലകങ്ങൾ കൊല്ലം. പതിമൂന്ന്, തോറ പാലയൂർ. പതിനാല്, ജൂതശാസനങ്ങൾ. ജൂതന്മാരുടെ നഷ്ടപ്പെട്ടു പോയ കോളനികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, കൊടുങ്ങല്ലൂർ, പാലയൂർ, പുല്ലൂറ്റ്, കുന്നംകുളം, സൗദി ജൂത കോളനി എറണാകുളം, തിർട്ടൂർ ജൂത കോളനി എറണാകുളം, ഫോർട്ട് കൊച്ചി, ചാലിയം, പന്തലായിനി കൊല്ലം, തെക്കേപ്പുരം കോഴിക്കോട്, മുട്ടം ആലപ്പുഴ, കായംകുളം, ധർമ്മടം കണ്ണൂർ, മടായി കണ്ണൂർ, കൊല്ലം ജൂത കോളനി, പാതിരിക്കുന്ന് ജൂത കോളനി വയനാട്, അഞ്ചുതെങ്ങ് ജൂത കോളനി തിരുവനന്തപുരം. ഇത്രയും ജൂത കോളനികളും കേരളത്തിൽ ഉണ്ടായിരുന്നു. ഇത്രയും ജൂത ചരിത്രം കേരളത്തിൽ ഉള്ളപ്പോഴാണ് നമ്മൾ അന്യമതങ്ങളിൽപ്പെട്ടവരാണ് നമ്മുടെ പൂർവികർ എന്ന വിഡിത്തം വിശ്വാസികളിന്മേൽ അടിച്ചേൽപ്പിക്കുന്നത്. കേരളത്തിലെ നസ്രാണി ജൂതന്മാരെ കുറിച്ച് പഠനം ആവശ്യമാണ്.
കേരളത്തിലെ ജൂതന്മാരെ കുറിച്ച് ക്രൈസ്തവ സഭ പഠിക്കുകയും പൂർവികർ ആരെന്ന് വ്യക്തമായി കണ്ടെത്തുവാൻ സഭാ നേതൃത്വത്തിന് സാധിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.